ഉറപ്പിച്ചാവർത്തിച്ച് സുപ്രീം കോടതി ബി ജെ പിക്കെതിരെ അടുത്ത ആയുധം പുറത്തെടുത്തതോടെ ഹരിയാനയിലെ വിജയം കൊണ്ട് കാര്യമില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞു വെക്കുന്നത്. കർഷക പ്രക്ഷോഭത്തിൽ ആടിയുലഞ്ഞ ഒരു സംസ്ഥാനമായിരുന്നു ഹരിയാന. ഒപ്പം തന്നെ കായിക താരങ്ങളും ബി ജെ പിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. എങ്കിലും ഇക്കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വിജയം കൊയ്തെടുക്കാൻ ബി ജെ പിയെ കൊണ്ട് സാധിച്ചു എന്നുള്ളത് അവരുടെ മാർജിൻ ഉയർത്തുകയാണ് ഉണ്ടായത്. അതുവെച്ചാണ് അവർ മഹാരാഷ്ട്രയും പിടിച്ചെടുത്തത്. ഇത്തരമൊരു സമയത്താണ് സുപ്രീം കോടതി ബി ജെ പിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നത്. ഇവിടെ കർഷകരുടെ ആവശ്യങ്ങൾ കേൾക്കാൻ കോടതിയുടെ വാതിലുകൾ എപ്പോഴും തുറന്നിരിക്കുമെന്ന കനത്ത പ്രയോഗത്തിലൂടെയാണ് സുപ്രീം കോടതി ബി ജെ പിക്കും മോദിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാരിനുമെതിരെ ആഞ്ഞടിക്കുന്നത്. ഖനൌരി അതിർത്തിയിൽ കർഷക പ്രക്ഷോഭം നയിക്കുന്നവർ സർക്കാർ പ്രതിനിധികളുമായി സംവദിക്കാൻ വിസമ്മതിച്ച കാര്യം പഞ്ചാബ് സർക്കാർ അറിയിച്ചപ്പോഴായിരുന്നു സുപ്രീം കോടതിയുടെ പ്രതികരണം. നാളിതുവരെ ആയിട്ടും കർഷകരെ കേൾക്കാൻ ബി ജെ പി നയിക്കുന്ന ഭരണകൂടം തയ്യാറാവാത്ത സാഹചര്യത്തിൽ കോടതിക്ക് നേരിട്ട് ഇടപെടുകയല്ലാതെ മറ്റു മാർഗമില്ല എന്ന് സാരം. എന്തിനേറെ പറയുന്നു, കേന്ദ്ര കൃഷിമന്ത്രിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ടാണ് ഇതേ ബി ജെ പിയുടെ രാജ്യസഭാ അധ്യക്ഷനും ഈ രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതിയും രൂക്ഷമായി വിമർശിച്ചത്. നൽകിയ വാഗ്ദാനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നടപ്പിലാക്കിയിട്ടുണ്ടോ? കർഷകർക്ക് വേണ്ടത് എന്താണെന്ന് കേൾക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? തുടങ്ങിയ മൂർച്ചയേറിയ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ജഗദീപ് ധൻകർ രൂക്ഷ വിമർശനം മോദി ഭരണകൂടത്തിനെതിരെ അഴിച്ചുവിട്ടത്. ഇതെല്ലാം ബി ജെ പി ഭരണകൂടത്തെ വരിഞ്ഞു മുറുക്കുന്നതിനിടയിലാണ് സുപ്രീം കോടതി വക അടുത്ത അടി കിട്ടുന്നത്. അതേസമയം കർഷകരുമായി ചർച്ച നടത്തി പുരോഗതി അറിയിക്കണമെന്ന് സുപ്രീം കോടതി നേരത്തെ ഉപദേശിച്ചിരുന്നു. നിരാഹാരമനുഷ്ഠിക്കുന്ന കർഷക നേതാവ് ജഗജിത് സിംഗ് ദല്ലേവാളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പഞ്ചാബ് അഡ്വക്കേറ്റ് ജനറൽ ഗുർമീന്ദർ സിംഗ് കോടതിയെ അറിയിച്ചതുമാണ്. എന്നാൽ ഡിസംബർ പതിനേഴിന് നിശ്ചയിച്ച ചർച്ചയിൽ കർഷകരുടെ പ്രതിനിധികൾ പങ്കെടുത്തില്ലെന്ന് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭുയാൻ എന്നിവരുടെ ബെഞ്ചിനെ അദ്ദേഹം ബോധിപ്പിക്കുകയായിരുന്നു. ഇവിടെ കർഷകരെ അനുനയിപ്പിക്കാനുള്ള സർക്കാർ ശ്രമം തുടരുകയാണ്. അവരുടെ ആവശ്യങ്ങൾ കോടതിയിൽ നേരിട്ട് സമർപ്പിക്കാമെന്ന് നിർദ്ദേശിച്ചതായി സിംഗ് പറഞ്ഞു. ജഗ്ജിത് സിംഗ് ദല്ലേവാളിന് ഉടൻ വൈദ്യസഹായം നൽകാൻ കോടതി പഞ്ചാബ് സർക്കാരിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്തായാലും സുപ്രീം കോടതിയുടെ ഏത് സമയത്തും തുറന്നിട്ട വാതിൽ ബി ജെ പിക്ക് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.